രാമരാവണ യുദ്ധത്തിൽ ദഹിച്ചുപോയ ലങ്ക, ചുറ്റോടു ചുറ്റും കടൽ, മൂടൽമഞ്ഞും പച്ചപ്പും മലനിരകളും, എന്നും സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം Paradise. ആ സ്വർഗത്തിലേക്ക് തങ്ങളുടെ അഞ്ചാം വാർഷികം ആഘോഷിക്കാൻ ചെല്ലുന്ന കേശവും അമൃതയും. ശ്രീലങ്കയെ അറിയുന്നവർക്കറിയാം ഒരു രാമരാവണ യുദ്ധം അവിടെ ഉണ്ടാകുമെന്ന്. ചോദ്യം ഇത്രമാത്രം: യുദ്ധത്തിൽ കൊല്ലപ്പെടേണ്ടത് രാമനോ രാവണനോ? കൊല്ലുന്നത് രാമനോ സീതയോ? എന്നും കലുഷമായ ഭൂമികയാണ് ശ്രീലങ്ക. ലങ്കാദഹനത്തോടുകൂടെ അവസാനിക്കാത്ത യുദ്ധം. പുരാണത്തിലും ചരിത്രത്തിലും ശ്രീലങ്കയ്ക്ക് അതിന്റെ അഗ്നിയിൽ നിന്ന് മോചനം ലഭിച്ചിട്ടില്ല. ശ്രീലങ്കയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രാഷ്ട്രീയം പറയാതിരിക്കുക എന്നത് അസാധ്യം. ആ ഭൂമികയുടെ സർവ്വഭംഗിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ആ ജനതയുടെ ദുരിതം ഉള്ളുകീറി പുറത്തു വരും. അത് നിവൃത്തികേടാണ്. ഒരു കലാകാരൻ്റേതല്ല, ഒരു ജനതയുടേത്. സിവിൽ വാറും അതിന്റെ അവശേഷിപ്പുകളും ലങ്കയിൽ നിന്നും മാഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ കോവിഡ് കാരണം രൂക്ഷമായ ശ്രീലങ്കയിലെ സാമ്പത്തിക പ്രതിസന്ധിയാണ് പ്രസന്ന വിത്താനഗെയുടെ പാരഡൈസിന്റെ പശ്ചാത്തലം. രാഷ്ട്രീയ സാഹചര്യം അവിടെ ഒതുങ്ങുന്നില്ല. കാലാകാലങ്ങളായി നിൽക്കുന്ന സിംഹള ഈഴപ്പോര്, വിവേചനങ്ങൾ, കാലത്തിനും ദേശത്തിനും അതീതമായി നിലകൊള്ളുന്ന ഉച്ചനീചത്വം. ജീവിക്കാൻ ആവശ്യമായതെല്ലാം ഒന്നുകിൽ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ റേഷനാണ്. ആ കാലത്തിലേക്കാണ് കേശവും അമൃതയും കടന്നു ചെല്ലുന്നത്. അവർക്ക് അത് Paradise ആണ്. ചിത്രത്തിൽ ആവർത്തിക്കുന്ന തീന്മേശ രംഗങ്ങൾ അത് വിളിച്ചു പറയുന്നുണ്ട്. എക്സോട്ടിക് വിഭവങ്ങൾ നിരത്തുന്ന റിസോർട്ട് ചുറ്റപ്പെട്ടിരിക്കുന്നത് റേഷൻ പോലും കിട്ടാത്ത വീടുകളുടെ അടുക്കളകളാലാണ്. അങ്ങനെ നോക്കുമ്പോൾ Paradise മുഴുവനായും ഒരു ഓക്സിമോറോണാണ്. പരസ്പര പൂരകങ്ങളെന്ന് തോന്നിത്തുടങ്ങുന്ന അമൃതയും കേശവും പരസ്പര വൈരുദ്ധ്യങ്ങളായി കാണപ്പെടുന്നത് പോലും അതിന്റെ ഭാഗമാണ്. രാവണൻ ഉറങ്ങിക്കിടക്കുകയാണെന്നും തന്റെ ലങ്കയെ രക്ഷിക്കാൻ അയാൾ ഉറക്കമെണീറ്റ് വരുമെന്നും വിശ്വസിക്കുന്ന ശ്രീലങ്കൻ ടൂർ ഗൈഡും രാമനെയോ രാവണനെയോ ഗവൺമെന്റിനെയോ വിശ്വസിക്കാൻ കഴിയാത്ത തമിഴരും. കഥയുടെ നെടുന്തൂണാകുന്നത് അമൃതയാണ്. അമൃതയായി ദർശന ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. മാനിന് അപ്പോഴും ജീവനുണ്ടെന്ന് കണ്ട് ഓടിപ്പോകുന്ന അമൃതയുടെ കണ്ണിൽ ചിരിയുണ്ട്. ഉള്ളിൽ നിന്നെങ്ങോ പൊട്ടിപ്പുറപ്പെട്ട് വരുന്ന മനുഷ്യത്വത്തിന്റെ നോട്ടം. അതെങ്ങനെയാണ് ഒരു അഭിനേതാവ് കണ്ണുകളിൽ കൊണ്ടുവന്നത് എന്നറിഞ്ഞുകൂടാ. പക്ഷേ ദർശനയ്ക്ക് അതായിട്ടുണ്ട്. ഭാഷയുടെ അതിർവരമ്പുകളെ നിഷ്പ്രഭമാക്കി കഥയുടെ ഭാഷ സ്വീകരിക്കുന്ന നടനാണ് roshan mathew. മൂത്തോനിൽ ഭാഷയില്ലാതെ അഭിനയിക്കുമ്പോഴേ അയാളത് പറഞ്ഞു കഴിഞ്ഞു. മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്കും ഹിന്ദിയിലേക്കും എല്ലാമുള്ള ഒഴുക്ക് അനായാസേന കേശവിലുണ്ട്. മഹേന്ദ്ര പെരേരയും ശ്യാം ഫെർണാണ്ടോയും ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ആദ്യം ഗൗരവം കാണിക്കാത്ത സർജൻ ഭണ്ഡാരയിൽ നിന്ന് നിവൃത്തികേടിൽ കേസിലേക്ക് കയറുന്ന ഉദ്യോഗസ്ഥനിലേക്ക് മഹേന്ദ്ര പെരേര ഒഴുക്കിൽ നീങ്ങുന്നുണ്ട്. ചിലപ്പോൾ മാത്രം പൊങ്ങിക്കേൾക്കുന്ന മറ്റെല്ലായിടങ്ങളിലും കഥയോട് കഥ പറയാൻ പറയുന്ന കെയുടെ സംഗീതം.
വൈരുദ്ധ്യങ്ങളെ വിഷ്വലാക്കുന്ന രാജീവ് രവിയുടെ ഛായാഗ്രഹണം. നീലയിലും പച്ചയിലും ചുവപ്പിലും ചാലിച്ച് കഥ പറയുന്ന രാജീവ് രവി ശൈലി പാരഡൈസിലും കാണാം. എല്ലാത്തിനുമുപരി സംവിധായകൻ പ്രസന്ന വിത്തനഗെ. ഇന്ത്യൻ സിനിമയും സാഹിത്യവും ശ്രീലങ്കയിൽ നിന്നും ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നും കേട്ട കഥകൾ അത്രയും മാറ്റി നിർത്തി ഇത് കേൾക്കപ്പെടേണ്ടതാകുന്നത് ഈ കഥ പറയുന്നത് ഒരു ശ്രീലങ്കൻ സംവിധായകനാണ് എന്നതുകൊണ്ടാണ്. ചെക്കോവ് പറഞ്ഞ നാടോടി കഥകളുടെ വിളനിലമാകുന്നത് പുറത്തുനിന്ന് നോക്കുന്നവർക്കാണ്. അകമേ അതവരുടെ ജീവിത പശ്ചാത്തലമാണ്. വർഷത്തിൽ ഇരുപതിൽ പരം ചിത്രങ്ങൾ മാത്രം ഇറങ്ങുന്ന സിനിമ ആവശ്യകതയേ അല്ലാത്ത ഇടത്ത് നിന്ന് ഒരു സിനിമ വരുന്നു. ഒരു സിനിമ എടുക്കാൻ തീരുമാനിക്കുമ്പോൾ എത്ര പേർക്ക് ജോലി കിട്ടുമെന്ന് അറിയാമോ എന്ന് ചോദിക്കുന്ന സംവിധായകൻ. അതാണ് ചിത്രത്തിന്റെ മെറിറ്റ്. ശ്രീലങ്ക ഇന്നും പ്രതിസന്ധി തരണം ചെയ്തിട്ടില്ല. അവിടെ നിന്ന് സിനിമ സംഭവിക്കുന്നത് തന്നെ രാഷ്ട്രീയ പ്രവർത്തനമാണ്. മറ്റെന്തും ബോണസാണ്. പെർഫോമൻസ് കൊണ്ടും സംവിധാന മികവ് കൊണ്ടും മികച്ചു നിൽക്കുന്ന ചിത്രം അതിന്റെ പേരിൽ മാത്രമല്ല ആഘോഷിക്കപ്പെടേണ്ടത്.